ഹായ് ഗേസ്, അങ്ങനെ നമ്മളിന്ന് നമ്മളെ പോത്തുംകടവിലേക്ക് വന്നിട്ടാ. വരാനൊരു കാരണമുണ്ട്. നമ്മളോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഇന്ന് ചാളചാകര ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ ഇവിടെ നിറച്ച് വള്ളങ്ങള്, നിറച്ച് വള്ളങ്ങൾ എന്ന് വെച്ചാൽ നിറച്ച് വള്ളങ്ങള്. ഇതണ്ട, ഇതാ വള്ളങ്ങളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ് ഇട്ടാ. ഇതണ്ട നിറച്ച് വള്ളം, നിറച്ച് ഒരു 10-30 പോരാ, അതിലേറെ വള്ളങ്ങളുണ്ട് ട്ടോ ഇവിടെയൊക്കെ. നിറച്ച് വള്ളങ്ങൾ, നിറച്ച് വള്ളങ്ങൾ അടിച്ച് കയറിയിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ കരയിലേക്ക് വീണ്ടും ചാള അടിഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ചാളൊന്നും കണ്ടിട്ടില്ല. ചാള ദേ വീണ്ടും കയറി തുടങ്ങിയിട്ടുണ്ട്. മീസ് ഉണ്ട്. ഇതാ വെറുതെ നടക്കണ്. ഓട്ടോറിക്ഷ അവിടെ ഇട്ടിട്ട് കടലാണ് വന്നിള്ളതാണ്. അപ്പോൾ ചാള നന്നായിട്ടുണ്ടായിരുന്നു. ചാള കയറിയിട്ടുണ്ടായിരുന്നാ? എപ്പോൾ കയറിയത്? കൊണ്ടുപോയിന്നാ?
ഡ്രൈവേഴ്സ് കുറേ ആൾക്കാർ.
കാര്യമായിട്ട് തന്നെ കയറിയാ? വേറെ ആരും ഉണ്ടായില്ല? വേറെ ആരും ഉണ്ടായില്ല?
അവിടെ കുറച്ച്.
ഇവിടെ കയറിയോ മീനി? ഈ പോത്തുംകട കയറിയാ?
അതെല്ലാം പറഞ്ഞത് ഈടിങ്കിലേ.
ആ, അതുകൊണ്ട് അടിച്ചപ്പോ അടിച്ച് കയറിണ്ടാവൂലേ? അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. കണ്ടില്ലേ, ഇന്ന് അത്യാവശ്യം മീൻ കയറിയിട്ടുണ്ട് ഇവിടെ. നമുക്ക് വേണമെങ്കിൽ രണ്ട് വല വീശി നോക്കാമെന്നുള്ളൂ കേട്ടോ. വീശാനൊന്നും കിട്ടില്ല. അതൊക്കെ കരയിൽ, എന്താ പറയാ, കടലിൽ നിൽക്കുന്ന മീനുകളാണ്. കരയിലേക്ക് വരുമ്പോ ഒരു വല വീശി നോക്കാന്ന് മാത്രം, അല്ലാണ്ടൊന്നും അങ്ങനെ മീൻ കിട്ടില്ല. എന്തായാലും ഇത്രയധികം വള്ളങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ അടുത്തായിട്ട്. അതായത് മീൻ രണ്ടാമത് വീണ്ടും വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് ചാള തീരെ കിട്ടിയിരുന്നില്ല ഈ ഏരിയയിലൊന്നും. വള്ളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നിറയെ വള്ളങ്ങളാണ്. എന്ന് വെച്ചാൽ നമ്മൾ അഴിയുടെ അവിടെ നിന്നുള്ള ആ ഒരു കാണാൻ പറ്റുന്ന ഭാഗം അഴി മുതൽ ഈ അറ്റം വരെ വള്ളങ്ങളാണ്. കാരണം വടക്ക് ഭാഗത്ത് വള്ളങ്ങൾ കൂട്ടം കൂടി നിൽക്കുകയാണ്. ഇതിന് മാത്രം മീനുണ്ടാവോ? എന്തായാലും ഈ നേരത്ത് വള്ളങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഈ വൈകുന്നേരം നേരം, സാധാരണ ഇവര് രാവിലെ പോയിട്ട് 10 മണിയാകുമ്പോൾ കയറുകയാണ് ചെയ്യുക. പക്ഷെ ഇന്ന് ഞായറാഴ്ചയാണ് പറയുമ്പോൾ ഇപ്പൊ സമയം 4 മണി കഴിഞ്ഞിട്ടുണ്ടാവും. സമയം നോക്കിയിട്ട് പറയാം, 4:09 ആയിട്ടുണ്ട് കണ്ടില്ലേ. പക്ഷെ വടക്ക് ഭാഗത്ത് എന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റ് ഹൗസിന്റെ ആ ഭാഗം വരെയുള്ള ഇത് കാണാൻ പറ്റും. അവിടെ ഇത് വള്ളം വല വലിച്ചുകൊണ്ടിരിക്കണ്. കംപ്ലീറ്റ് നിറയെ നിറയെ എന്തുണ്ട്, വള്ളങ്ങൾ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു എന്താ പറയുക വൈകുന്നേര വിശേഷത്തോടു കൂടി നമ്മൾ വീഡിയോ അതിന്റെ ഉണ്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.